Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലെ തന്നെയാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വന്നിട്ടുള്ള medium, large, X L, double X L സൈസസിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗണാണ്. ഇത് അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലയർ ആയിട്ട് വരുന്ന ഒരു ഐറ്റം സൂപ്പർ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. നല്ല അടിപൊളി പാർട്ടി വെയേഴ്സ് ആണ്. എല്ലാം ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ത്രീ തൗസൻഡ് എബോവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇതിൽ ഞാൻ കൂടുതലും കാണിക്കുന്നത്. പക്ഷെ എല്ലാം ഓഫർ പ്രൈസ് ആണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. Three thousand nine hundred, three thousand two hundred ആ ഒരു റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലായിരിക്കും വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അപ്പം നമുക്ക് കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ തന്നെ ഞാൻ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഓവർ കോട്ട് മോഡൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതായിരുന്നു. യോക്ക് ഫുൾ ഹെവി വർക്കാണ് ഇതിന്റെ. രണ്ട് സൈഡിലും ഇതുപോലെ നല്ല വർക്ക്, സ്ലീവിലും വർക്ക്. പിന്നെ ഇൻസൈഡിൽ വരുന്ന പോർഷൻ ഇതൊരു കോട്ട് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. അതിൽ ഇൻസൈഡിൽ കുറച്ച് കയറിയിട്ട് കോട്ടാണെങ്കിൽ കുറച്ച് ഇറങ്ങിയൊരു മോഡൽ, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ബാക്ക് സൈഡ് ഇങ്ങനെ കണ്ടോ, ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിൽ വന്നിട്ടുള്ള വർക്ക് ഇങ്ങനെ. അപ്പോൾ ഒരു അടിപൊളിയായിട്ടല്ലേ, നമ്മളെപ്പോഴും കാണുന്ന മോഡലാണ് നല്ലത്, നല്ല വെറൈറ്റിയാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഫുള്ളായിട്ട് നല്ല ഹെവി വർക്കിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട സൂപ്പറായിട്ടാണ്, മിസ്സാക്കരുത്, അടിപൊളി ആയിട്ടാണ് കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിൽ കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട. Large, X L and double X L ആണ് ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് രണ്ടും നല്ല അടിപൊളി കളർ ചാർട്ടാണ്. സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്. രണ്ടാമത്തെ കളർ നോക്കി എന്താ ഭംഗിയെന്ന്. ഇതൊക്കെയാണ് നമ്മൾ വെഡ്ഡിങ്ങിനും ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റാവുന്ന ഒരു ഐറ്റം. ഓവർ കട്ടായിട്ട് വരുന്നത് ഡബിൾ എക്സിൽ വരെയുണ്ട്. ഇതിന്റെ ബോട്ടം, ബോട്ടത്തിലൊക്കെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ദേ ഇതുപോലെ നല്ല അടിപൊളി ബോട്ടം. ദുപ്പട്ട നമുക്ക് നല്ല സൂപ്പർ ദുപ്പട്ട കേട്ടോ. ഫുൾ വർക്കോട് കൂടിയിട്ട് സൂപ്പർ ഐറ്റം ആണ്. അടിപൊളി ഒരു ത്രീ പീസ് സെറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. Large, X L and double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ആയിട്ടാണ് കേട്ടോ. കണ്ടോ യോക്കൊക്കെ നോക്കി എന്താ ഭംഗിന്ന്. ഈ ഒരു ഐറ്റം ഒന്നും നിങ്ങൾ മിസ് ചെയ്യല്ല. അപ്പം നിങ്ങൾക്ക് വമ്പൻ നഷ്ടമായിരിക്കും ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ മിസ്സാക്കിയാൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളുടെ നല്ല ഭംഗിയിലുള്ള ഒരു ചന്തേരി സിൽക്ക് ഫാബ്രിക്കിൽ കേട്ടോ. സോഫ്റ്റ് ചന്തേരിയാണ്. ചന്തേരിയുടെ ഒരു ഫാബ്രിക് വൈസ് ക്വാളിറ്റി നിങ്ങൾക്കറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. അതും ഇതിൽ നമുക്ക് ത്രിബിൾ എക്സൽ വരെയുണ്ട്. ത്രിബിൾ എക്സൽ വരെ വരുന്ന ബനാറസി ഡിസൈൻ അറ്റാച്ച് ചെയ്തിട്ട് ഫുൾ സ്റ്റോൺസ് ആണ് യോക്ക് പാർട്ട് കവർ ചെയ്ത് പോയിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. Forty six to forty seven ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്. ത്രിബിൾ എക്സൽ വരെ ഉള്ളത് കൊണ്ട് തന്നെ കുറേ പേർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും കഴിയും. കാരണം കുറേ പേർക്ക് കിട്ടാത്തൊരു സൈസാണല്ലോ ത്രിപിൾ എക്സൽ. എപ്പോഴും നമുക്ക് പാർട്ടി വെയറിൽ അങ്ങനെ കിട്ടാറില്ല, ഡബിൾ എക്സൽ വരെയാണ് നോർമലി വരാറ്. ഇത് കേട്ടോ, ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല വർക്കോട് കൂടിയിട്ടുള്ള ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പീസസ് ആണ്. X L, double X L and triple X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഐറ്റം. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ചന്ദേരി സിൽക്ക് ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ ഹെവി ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. ഇന്നും ഓൾമോസ്റ്റ് നമ്മളെല്ലാം കാണിക്കുന്നതൊക്കെ ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ്. Forty six to forty seven top length, നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റിൽ medium, large and X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഹെവി പാർട്ടി വെയർ കേട്ടോ. യോക്കൊക്കെ നോക്കിയ, സ്ലീവ് നോക്കി നിങ്ങൾ, സ്ലീവൊക്കെ നല്ല അടിപൊളി ഡിസൈനിൽ വരുന്ന സ്ലീവ് കേട്ടോ. സ്ലിറ്റഡ് ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളർ, നല്ല ഭംഗിയുള്ളൊരു ചോക്ലേറ്റ് കളർ. ഒരു രക്ഷയില്ലാത്ത ബോട്ടം കേട്ടോ. ബോട്ടം നോക്കിയാൽ നിങ്ങൾ കേട്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് വരുന്ന ബോട്ടം. ഈ ഒരു മോഡൽ ഇപ്പോൾ വെയർ ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ ഇടും, ഇതുപോലെ ഇടും. ഇടുമ്പോൾ നോക്കി എന്താ ഭംഗിന്ന്. ഈ ഒരു ടൈപ്പിലാണ് വെയർ ചെയ്യുമ്പോൾ വരുന്ന മോഡൽ കേട്ടോ. Large and X L, medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിലും അത് നാല് സൈഡിൽ ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ല വിടുത്ത ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസുള്ളൂ. ലെങ്ത് സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ കേട്ടോ. നല്ല വെറൈറ്റി കളറും കൂടിയാണിത്. അടിപൊളി പീസ് കണ്ടോ. ഈ ഒരു സൈ മോഡലൊന്നും ആരും മിസ്സാക്കണ്ട കേട്ടോ. അതും ഫോക്സ് ജോർജറ്റും കൂടി ആയതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. എപ്പോഴും ഇതുപോലെ ഒന്നും കിട്ടിയെന്ന് വരില്ല. ഇപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു ഓഫറൊക്കെ ഇട്ടിട്ടുള്ളത്. ത്രീ പീസിൽ തന്നെ ഗൗൺ ആയിട്ട് വരുന്നത് കേട്ടോ. മസ്ലി സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഗൗണാണിത്, ഫ്ലെയർ ഗൗണ് കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ഗൗണ്. യോക്കാണെങ്കിൽ ഹാൻഡ് വർക്ക് ബീഡ്സിന്റെ വരുന്നുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതായിരുന്നു കേട്ടോ അതിൻ്റെ പ്രൈസ്. യോക്കൊക്കെ നോക്കിയ സ്ലീവിൽ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളി വർക്ക്. ഇതങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ല അടിപൊളി കളറും. ഇതിന് ബോട്ടം വരുന്നത് അൺസ്റ്റിച്ചഡ് ആയിട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യുക. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആവശ്യമില്ലെന്ന്, കാരണം താഴെ വരെ വരുന്ന നല്ല അടിപൊളി ലൈനിങ് ഇതിന് വരുന്നുണ്ട്. ദുപ്പട്ടയാണ് പിന്നെ അടിപൊളി ദുപ്പട്ട കണ്ടോ. ഇത്രയും സൂപ്പർ ദുപ്പട്ട കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് വരുന്നുള്ളൂ. നല്ല ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പാർട്ടി വെയറാണ്. കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റാവുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിലുള്ള നല്ലൊരു സൂപ്പർ ഡിസൈൻ വരുന്ന ഫുൾ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. അതിൽ ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. അത് അത്രയും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു ഫാബ്രിക്കിൽ ഓൾ ഓവറായിട്ട് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ കാണുമ്പോഴേ അറിയാലോ ഇതിൽ ഫുൾ വർക്കാണ്.
അപ്പൊ ഇത്രയും നല്ല പീസൊന്നും മിസ്സാക്കേണ്ട മക്കളെ, അടിപൊളിയാണ്. വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് കളറിൽ വെറൈറ്റി ആയിട്ടാണ്, സ്ലിറ്റഡ് ആണ്, പക്ഷെ ഇതൊരു ഗൗണ് മോഡലാണ് വരുന്നത്. സെൻറ്ററിൽ കൂടെ നല്ല ത്രെഡ് വർക്ക്, സൈഡിലൊക്കെ സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. മീഡിയം ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റിൻ്റെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇത് ഇതുപോലെ കേട്ടോ വർക്ക് കേട്ടോ, ഈ ഒരു വർക്കാണ് ഓൾ ഓവറായിട്ട് ഇതുപോലെ സീക്വൻസിന്റെ വർക്ക് വരുന്നത്. സ്ലീവൊക്കെ നോക്കിയേ, ഇതാണ് ഭംഗി നോക്കും നിങ്ങൾ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് തന്നെ, ബാക്ക് സൈഡ് ഇതൊരു കണ്ടാൽ നമുക്കൊരു ഗൗണ് പോലെ, പക്ഷെ താഴോട്ട് ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് മൂവായിരത്തി അറുന്നൂറായിരുന്നു, ഇപ്പൊ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ. മീഡിയം ലാർജ് എക്സൽ വരെയുണ്ട്. ബോട്ടം ഇത് ദുപ്പട്ട വരുമ്പോൾ ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹെവി ദുപ്പട്ട കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതല്ലേ ഉള്ളൂ പ്രൈസ്, പക്ഷെ നിങ്ങൾക്കിത് മുന്നത്തെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതൊക്കെ എപ്പോഴും കിട്ടില്ല കേട്ടോ, ഇത്രയും കിട്ടും ഐറ്റമൊന്നും. ഭംഗിന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഐറ്റം ഒന്നും നമ്മൾ ഷോപ്പിൽ പോയാൽ പോലും നിങ്ങൾക്കിത് കിട്ടില്ല. അത്രയും അടിപൊളി ഐറ്റം ഈ ഒരു പ്രൈസിലാണ് പറഞ്ഞത് കേട്ടോ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല, അത്രയും സൂപ്പർ എംബ്രോയിഡറി ചെയ്തിട്ട് വരുന്ന ഐറ്റം കേട്ടോ. സാരി പോലും നമുക്ക് ഇത്ര ഭംഗിയിൽ കിട്ടും, നല്ല അടിപൊളി ഐറ്റം അല്ലേ ഇത്. അപ്പോൾ ഇതൊന്നും മിസ്സാക്കല്ലേ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതോളം ഇപ്പോൾ പ്രൈസ് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റമാണ്. എൻ്റെ വേണ്ട, ഇതിൻ്റെ ഈ ഒരു പോർഷൻ അടക്കം വർക്ക് വരുന്നുണ്ട്. മീഡിയം ലാർജ് ആൻഡ് എക്സെല്ലില് ത്രീ പീസ് സെറ്റ് നല്ല യെല്ലോ കളറിൽ കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടൊക്കെ വർക്ക് ഉണ്ട് കണ്ടോ, ഇതുപോലെ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ മാജിക് സിപ്പ് കൊടുത്തിട്ടുള്ളത്. Forty six to forty seven top length വരുന്നുണ്ട്. സ്ലിറ്റിൻ്റെ സൈഡിലും വർക്ക് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഇതാണ് ബോട്ടത്തിൻ്റെ താഴേക്കുള്ള വർക്ക്. ദുപ്പട്ട വരുമ്പോൾ ഫുൾ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കണ്ടോ. ഇതിൻ്റെ price one three nine five ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റം ആണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റം ഇപ്പോൾ കൊടുക്കുന്നത് വൺ ത്രീ നയൻ ഫൈവ്. അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഈ ദുപ്പട്ടൊക്കെ നോക്കി എന്താ ഭംഗിന്ന്, സൂപ്പർ ഐറ്റം ആണ്. ഈ ഒരു കളറൊക്കെ നമുക്ക് പല ഫങ്ഷനിലും തിളങ്ങാൻ പറ്റാവുന്ന ഒരു കളറും കൂടിയാണ്. ദുപ്പട്ടയ്ക്ക് നല്ല വിട്ടും ലെങ്ത്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ item one three nine five. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ.